ഞങ്ങൾ ഞങ്ങളുള്ള അവരുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ സഭയെ അനുസരിക്കാൻ വേണ്ടിയിട്ട് ഈ നിയമ നടപടികളിൽ കൂടെ പിതാവ് ഞങ്ങൾക്ക് നടത്തി തരേണ്ട കാര്യത്തിന് പിതാവിന്റെ മക്കളെ പോലെ വന്നിരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ. അല്ല, ഞങ്ങൾ വേറെ ചിന്ത വന്നേക്കണല്ല. ഞങ്ങൾ ഈ അവകാശം ചോദിക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നാണക്കെട്ട പരിപാടിയാണത്. ആ ഞങ്ങൾക്ക് ഈ പിതാവ് ഇത് നടത്തി തന്നിട്ട് അഭിമാനത്തോട് കൂടി ഇവിടെ വന്ന് പറയണം ഞാനത് നടത്തി തരുമെന്ന്. അല്ല, ഞങ്ങൾ അന്യരായിട്ട് വന്നേക്കണല്ല. ഞങ്ങൾ ഈ സഭയെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ എന്തുമാത്രം ദുഷ്കരമാണ് ജീവിക്കണം. ഞങ്ങൾ എത്ര പേര് ഒറ്റപ്പെട്ടു പോകണം.
മാർപ്പാപ്പ പറഞ്ഞിട്ട് ഒരു ബസിലിക്കയിൽ കുർബാന നടത്തിയില്ല.
ലൂക്കോസേട്ടാ, നമ്മള് നമുക്ക് ഒരു മണിക്കൂർ സമയം കൊടുക്കാം. ഒരു മണിക്കൂർ ആരൊക്കെ ആയിട്ട് വേണേ ആലോചിക്കോ സംസാരിക്കോ എന്ത് വേണമെങ്കിലും. ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്ക് വൺ അവർ തീരുമാനം നമുക്ക് തരാം.
ജിമ്മി, ജിമ്മി, ഞാൻ
ഞങ്ങൾക്ക് മൂന്ന് കാര്യത്തിലേ
നമുക്ക് അവിടെ പുറ- അല്ല, ഇവിടെ വേണ്ട, നമുക്ക് നമുക്ക് പുറത്തിരിക്കാം.
ഞാനിവിടെ കിടന്നുറങ്ങും നിങ്ങൾ പോയാ. ഏ ഇവിടെ കിടന്നു ഒരു ഉത്തരം കിട്ടും, ഒരു ഉത്തരം കിട്ടും.
വേണ്ടതേ വേണ്ടതേ, സ്വസ്ഥമായിട്ട് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്തോട്ടെ.
അച്ഛാ, ഈ ഈ ഇടവകളിലുള്ള എല്ലാവർക്കും അച്ഛൻ ഇത് ചെയ്തു, ഇടയലേഖനം കൊടുത്തു. അച്ഛൻ ഏത് കുർബാന ചെല്ലി എന്ന് പറഞ്ഞു. ഏ, ബിഷപ്പ് ഏത് കുർബാന, ഏത് കുർബാന ചെല്ലി?
നമ്മളെ
എവിടെ ചെല്ലി? ഒന്ന് കാണിച്ചു തരാമോ? ഒരു തെളിവുണ്ടോ?
പിതാവേ, ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞ എന്നാ ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞ എന്നാ വെച്ചാൽ പിതാവ് ഇവിടുന്ന് ഒരു ലെറ്റർ കൊടുത്തു. ആ ലെറ്റർ സമവായായില്ലെന്നുള്ളൊരു വാക്ക് പറഞ്ഞു.
ജിമ്മി, നമ്മളെ
ഈ സമവായത്തിന്റെ പുറത്താണ്, സമവായായില്ലെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കുർബാന ചെല്ലില്ലെന്ന് ഞങ്ങളുടെ ആ ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞതാ.
ജിമ്മി.
പിതാവ് അത് എഴുതേണ്ട ആവശ്യമില്ല. സമവായം
നിങ്ങളൊക്കെ കാണിക്കണത് പോക്കത്തരാ. പറയാൻ ആളില്ല. നിങ്ങളൊക്കെ കാണിക്കുന്നത് ശുദ്ധ പോക്കത്തരാ. അറിയാമോ?
അത് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല.